ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിലും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം ചിന്തിച്ചു വരുന്ന 10 കൽപ്പനകളിൽ അടുത്ത ആറാമത്തെ കൽപ്പനയാണല്ലോ കൊല ചെയ്യരുത് എന്നുള്ളത്. 10 കൽപ്പനകളിൽ ആദ്യത്തെ 5 കൽപ്പനകൾ ദൈവമഹത്വത്തെ പരിരക്ഷിക്കുവാൻ നൽകിയവയാണ്. തത്തുല്യമായി തുടർന്നു വരുന്ന 5 കൽപ്പനകൾ സമൂഹത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ളതാണ് എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിൽ കൊല ചെയ്യരുത് എന്ന ആറാമത്തെ കൽപ്പന തങ്ങളുടെയും മറ്റുള്ളവരുടെയും ജീവനെ സംരക്ഷിക്കുന്നതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. മനുഷ്യൻ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവനാകയാൽ കൊലപാതകം ഏറ്റവും ഭയാനകമായ കുറ്റകൃത്യം ആണ് എന്ന് ദൈവവചന വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുമല്ലോ. നാം വയലിലേക്ക് പോക എന്ന് വളരെ കൃത്യമായും വഞ്ചനാപരമായും കയ്യീൻ തൻ്റെ സഹോദരനായ ഹാബേലിനെ ക്ഷണിച്ച് കൊണ്ടുപോവുകയും അത് ആരാധനാ വിഷയത്തിൽ പിന്നത്തേതിൽ നടന്ന ആദ്യത്തെ കൊലപാതകമായിട്ട് നമുക്ക് കാണുവാനായിട്ടും സാധിക്കും. പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കൊല ചെയ്യരുത് എന്നത് കൊലപാതക കൃത്യത്തെ മാത്രമല്ല, അതിന് കാരണമായ ക്ഷിപ്രകോപം, വിദ്വേഷം, അപവാദം, പ്രതികാര മനോഭാവം, പ്രേരണാശക്തി എന്നിവയോടെല്ലാം ബന്ധത്തിൽ അത് കൊലപാതകത്തോട് തുല്യമായി അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. അഥവാ സഹോദരനോട് കോപിക്കുന്നവൻ അവന് കൊലപാതകൻ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സഹോദരനെ പകയ്ക്കുന്നവനെല്ലാം കൊലപാതകനാകുന്നു. യാതൊരു കൊലപാതകനും നിത്യജീവൻ ഉള്ളിൽ വസിച്ചിരിപ്പില്ല എന്നാണ് 1 യോഹന്നാൻ 3:15 കാണുവാനായിട്ടും കഴിയുന്നത്. ഇപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുവനെ ഏതെങ്കിലും മാരകമായ നിലയിൽ കൊല ചെയ്യുന്നത് മാത്രമല്ല പുതിയ നിയമ വെളിച്ചത്തിൽ കൊലപാതകമായി തീരുന്നത്. അങ്ങനെയെങ്കിൽ എത്രയോ തവണ നാം ആ പാപം അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുണ്ട് എന്നുള്ളത് നാം ഓർക്കേണ്ടതും അത്യാവശ്യമാണ്. പലപ്പോഴും നമ്മെ തന്നെ നമുക്ക് നിയന്ത്രിപ്പാൻ കഴിയാത്ത പലവിധമാകുന്ന വിഷയങ്ങളുമായി നമ്മൾ ഇടപെടുമ്പോൾ അതെല്ലാം കൊലപാതകത്തിന് തുല്യമായ പാപമായി തീരാറുണ്ട് എന്നുള്ളത് നാം ചിന്തിക്കാറില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നാം ഗൗരവമായി എടുക്കാറില്ല. പഴയ നിയമത്തേക്കാൾ പുതിയ നിയമ കൽപ്പനകൾ എത്രയും അത് നമുക്ക് ദൈവം നൽകി തന്നിരിക്കുമ്പോൾ അത് എത്രയും ഗൗരവമുള്ളതാണ് എന്നും നാം മനസ്സിലാക്കേണ്ടതും ആവശ്യമാണ്. ആയതിനാൽ നമ്മോട് തന്നെ നാം ഓരോ ദിവസവും ചോദിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ പ്രവൃത്തി അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ചിന്തകൾ, നമ്മുടെ പ്രവർത്തന പദ്ധതികൾ, ഇതെല്ലാം ദൈവത്തിന് ഹിതകരമായതാണോ അതോ അതിൽ കൂടി നാം ഏതെങ്കിലും മാരകമായ പാപമാണോ ചെയ്തു കൂട്ടുന്നത് എന്ന് ചിന്തിച്ചാൽ പലപ്പോഴും നമ്മുടെ സൽപ്രവർത്തികളെക്കാൾ എല്ലാം ഉപരിയായിട്ട് അത് വലിയ തെറ്റിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. ഒരുപക്ഷെ നാം അറിയാതെ തന്നെ വലിയ പാപത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദൈവ വചന വെളിച്ചത്തിൽ പൂർണ്ണമായി വചനമാകുന്ന കണ്ണാടിയിൽ ഓരോ ദിവസവും ശോധന ചെയ്തുകൊണ്ട് ഒരു ശുദ്ധീകരണത്തിനായിട്ട് ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആമേൻ.